നമസ്കാരം, NAAS CINEMA VISION പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ സിനിമാ രംഗത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളും അപ്ഡേറ്റുകളുമാണ്. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രം ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്നു. ജോജൻ ടി ജോസാണ് ചിത്രത്തിൻ്റെ DOP. Sushil ശ്യാമിൻ്റെ സംഗീതം. ആൻഡോ ജോസഫാണ് ചിത്രത്തിൻ്റെ നിർമ്മാതാവ്. ചിത്രം 20-ാം തീയതിക്ക് ശേഷം ഷൂട്ടിംഗ് തുടങ്ങും എന്നാണ് അറിയാൻ സാധിച്ചത്. bijumenon, asifali തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന തലവൻ എന്ന ചിത്രം മെയ് 24-ന് റിലീസിനെത്തുന്നു. ഒരു പോലീസ് സ്റ്റേഷനും അതിനകത്തുണ്ടാകുന്ന ആഭ്യന്തര പ്രശ്നങ്ങളുമാണ് ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം. ഇരുവരും പോലീസ് ഓഫീസർമാരുടെ വേഷത്തിലാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ദിലീപിനെയും വിനീത് ശ്രീനിവാസനെയും ധ്യാൻ ശ്രീനിവാസനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഭ. ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിലേക്ക് ബാല താരങ്ങളെ ആവശ്യമുണ്ട്. ഇതിൻ്റെ കാസ്റ്റിംഗ് കോൾ ഇതിനകം പുറത്തുവിട്ടിരിക്കുന്നു. 8 വയസ്സിനും 12 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികളെയാണ് ഈ ചിത്രത്തിലേക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മെയ് 17-ന് മുൻപായി ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ബയോഡാറ്റ അയച്ചു കൊടുക്കേണ്ടതാണ്. ഷൈൻ നിഗം നായകനായി അഭിനയിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം പ്രണയത്തിൻ്റെ കഥ പറയുന്ന ഈ ചിത്രത്തിന് ഹാൽ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ പൂജ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നു. ഇതിൻ്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. സിനിമാ രംഗത്തെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Come back. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.